ഒന്നാമതായിട്ട് സെറ്റ് ചെയ്തത് ഇവരുടെ ഫിക്സഡ് എക്സ്പെൻസാണ്. അതായത് ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും ഇവരുടെ കയ്യിൽ നിന്ന് ഈ പൈസ പോയേ പറ്റുള്ളൂ. അതിന് നമുക്ക് അവിടെ ഒരു സൊല്യൂഷനൊന്നുമില്ല. അത് 13,000 രൂപയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്താ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത്രയും ചിലവുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. ഇതിനകത്ത് 6,000 രൂപ എന്ന് പറയുന്നത് റെൻറ്റിന് വേണ്ടി മാത്രം നമുക്ക് കൊടുക്കേണ്ടി വരും. എങ്ങനെയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കൂട്ടത്തിൽ, അതായത് ലോഡ്ജിലൊക്കെ നമ്മൾ ഒരുമിച്ച് നിൽക്കുമല്ലോ. അതായത് ഇപ്പോൾ വിമൻസ് ഹോസ്റ്റൽ, മെൻസ് ഹോസ്റ്റൽ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ട് റൂം ഷെയർ ചെയ്ത് നിൽക്കുന്നൊരു പരിപാടി. ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ നിറയെ പേർക്ക് അതറിയാൻ പറ്റും എന്താണ് റൂം ഷെയർ ചെയ്ത് നിൽക്കുന്ന പരിപാടി. അല്ലാതെ തനിയെ ഒരു വീട് വാങ്ങി നിൽക്കുക എന്നൊക്കെ പറയണത് അവിടുത്തെ ഒരു എക്സ്പെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ശരി, അതിനകത്ത് ഒരു റൂമാണെങ്കിലും ശരി, ഒരു ബെഡ് സ്പേസിനായിരിക്കും ഷെയറിങ് വരിക. അപ്പോൾ അതേപോലെ ഷെയർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥ നിങ്ങൾ കണ്ടുപിടിക്കണം. ഏത് സിറ്റിയിലാണെങ്കിലും ഇതിന് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അതെവിടെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഈ സിറ്റിയുടെ ഒത്ത നടുക്ക് തന്നെ പോയിട്ട് നിങ്ങൾ താമസിക്കാൻ നിൽക്കാണ്ട് കുറച്ചൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ കുറച്ച് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതല്ലെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ ഫുഡ് കാര്യങ്ങളതൊക്കെ നമുക്ക് അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മൊത്തമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരില്ല. ഒരു മീൽ നമ്മൾ ഉണ്ടാക്കിയാൽ മതി, ഒരു നേരത്തെ ഭക്ഷണം. ബാക്കിയുള്ളത് നമുക്ക് അങ്ങനെ ഇങ്ങനെയായിട്ട് കഴിച്ചു കൂട്ടാൻ പറ്റും. ഇപ്പോൾ ഈ പറയുന്നത് ഒരു ലോഡ്ജ് ആണെങ്കിൽ, വിമൺസ് ഹോസ്റ്റൽ പോലെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ അവിടെ ഷെയറിങ് നടക്കും കിച്ചണിൽ. അപ്പോൾ റെൻറ്റ് മാത്രമേ നമുക്കവിടെ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. ആ റെൻറ്റിൻ്റെ കാൽക്കുലേഷൻ 6,000 രൂപയായിട്ടാണ് വെച്ചിരിക്കുന്നത്. നെസ്റ്റ് അവേ, നോ ബ്രോക്കർ ഇങ്ങനെ പറയുന്ന ആപ്പുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള റൂംസുകളുണ്ടോ, ഹോം സ്റ്റേകളുണ്ടോ, പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫുഡ് ആൻഡ് ഗ്രോസറിയാണ്. ഇതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് 3,500 രൂപയാണ്. അതായത് ഇതിനകത്ത് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് മിനിമം ഒരു ഫുഡ്, ഒരു നേരത്തെ ഫുഡെങ്കിലും നമ്മൾ ഉണ്ടാക്കണം. അതിന് തന്നെ ഡിമാർട്ട് അതുപോലെ ബിഗ് ബാസ്ക്കറ്റ് എന്ന് പോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാനാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും നിങ്ങൾ ഈ പറയുന്ന സ്വിഗ്ഗിയോ സൊമാറ്റോയോ ഒന്നും ഉപയോഗിക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിൽക്കില്ല, ചിലവ് ഒരുപാട് വരും. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് വരുത്തിക്കുക. ബിഗ് ബാസ്ക്കറ്റിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുക. പച്ചക്കറിയോ പലചരക്കോ ഫ്രൂട്ട്സോ വാട്ടെവർ എല്ലാം കൂടി നമുക്ക് 3,500 രൂപയ്ക്കുള്ളിൽ നിൽക്കണം ഒരു മാസത്തെ ചിലവ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചിലവ് കൂട്ടാൻ നിന്നാൽ പണി കിട്ടും. നമുക്ക് ജീവിക്കേണ്ടത് 20,000 രൂപയ്ക്ക് ഉള്ളിലാണെന്നുള്ളത് കൂടി നിങ്ങൾ ഓർക്കണം. അപ്പോൾ 50,000 രൂപയുടെയോ 1,00,000 രൂപയുടെയോ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടില്ല. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷനാണ്. ഇതിനകത്ത് 1,000 രൂപയാണ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് അലൗട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മെട്രോ പാസ് യൂസ് ചെയ്യാൻ പറ്റും. സിറ്റികളാണ്, ഇപ്പോൾ ചെന്നൈയിലാണ്, എല്ലായിടത്തും മെട്രോ ഉണ്ടല്ലോ. അപ്പോൾ മെട്രോ പാസുകൾ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ സൈക്കിളുകൾ ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യുക. നമ്മുടെ ഉദ്ദേശം എന്താണ്? ചിലവ് കുറയ്ക്കുക.
പിന്നെ നമുക്ക് കമ്പനികളുടെ ഷട്ടിൽ വാഹനങ്ങളുണ്ടായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കി വിടാനുള്ള വാഹനങ്ങളുണ്ടായിരിക്കും, അത് യൂസ് ചെയ്യാം. പിന്നെ ഷെയർഡ് ഓട്ടോ ഉണ്ടായിരിക്കും, ഈ സാധനം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഊബർ, ഓല എന്ന് പറയുന്ന സാധനത്തിൻ്റെ അടുത്തേക്കേ പോകരുത് എന്നുള്ളതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മെട്രോ പാസ്, സൈക്കിള്, ഈ കാര്യങ്ങൾ, അതുപോലെ ഷെയർഡ് ഓട്ടോ ഒക്കെ ആണെങ്കിൽ എങ്ങനെയായാലും ഒരു 1000 രൂപയ്ക്ക് നമുക്ക് പരിപാടി കഴിയും ഒരു മാസം. കാരണം ഒരു മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും എന്താ പറയുക 30 ദിവസം ജോലിക്ക് പോവില്ല. നമുക്കൊരു 24 ദിവസം 26 ദിവസമേ വരുള്ളൂ. 26 ദിവസം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അതായത് ഞായറാഴ്ചകൾ 4 കട്ടാവും. ചില കമ്പനികളിൽ സെക്കൻഡ് സാറ്റർഡേയും ഫോർത്ത് സാറ്റർഡേയും ലീവായിരിക്കും. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ അങ്ങനെയാണ്. അപ്പോൾ അവിടെ നമുക്ക് 2 ദിവസം എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അപ്പോൾ 24 ദിവസമേ നമ്മളൊരു മാസം പോകുന്നുള്ളൂ. അതിനകത്ത് തന്നെ നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ലീവ് മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് 1-2 ദിവസം അങ്ങനെ എടുക്കും. അപ്പോൾ 22 ദിവസം പോട്ടെ, 23 ദിവസം, അതായത് ഒരു 3 ആഴ്ച മാത്രമാണ് നമ്മൾ കാര്യമായിട്ട് ഓഫീസിലേക്ക് പോകുന്നത്, ഏകദേശം 22-23 ദിവസം. അപ്പോൾ അതിന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇത്രയേ വരൂ, ഇത്രയേ വരാൻ പാടൂ. അതായത് അതിനായിട്ട് അലോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 1000 രൂപയാണ്. പിന്നെ മൊബൈൽ ഇൻ്റർനെറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വെറും 500 രൂപയാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഒരുപാട് അങ്ങ് ഉപയോഗിച്ച് അങ്ങ് അർമാദിച്ച് ആസ്വദിച്ച് ജീവിതം നയിക്കാനൊന്നും ഒരു പക്ഷേ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ 500 രൂപയ്ക്ക് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാനുമുള്ള ഒരു ഡാറ്റയും കാര്യങ്ങളും അൺലിമിറ്റഡ് കോൾസ് എല്ലാം നിങ്ങൾക്ക് ഒരു മാസത്തിന് കിട്ടും. അപ്പോൾ അതിന് 500 രൂപ തന്നെ ധാരാളമാണ്. അടുത്തത് ഇലക്ട്രിസിറ്റി, വാട്ടർ, ഗ്യാസ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ്. അപ്പോൾ ഈ സാധനവും നമ്മൾ ഷെയർ ചെയ്യേണ്ടി വരും. ഒരു മാസം നമ്മളിപ്പോൾ ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഗ്യാസിനും കാര്യത്തിനൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി 1000 രൂപയാണ് അലോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിപ്പോൾ വെള്ളത്തിനായാലും ഗ്യാസിനായാലും ഇലക്ട്രിസിറ്റി ആയാലും മൂന്നെണ്ണത്തിനും കൂടി ഷെയർ ചെയ്തിട്ട് 1000 രൂപ. അത് റീസണബിളാണ്. അത്രയും വരും, അത്രയും വരണം. അതിൽ കൂടുതലോ അതിൽ കുറയ്ക്കാനോ നമുക്ക് ആവശ്യമില്ല. 1000 രൂപ. പിന്നെ ഏറ്റവും അവസാനം പറയുന്നത് ഹൗസ് സപ്ലൈസ് ആണ്. നമുക്കിപ്പോൾ സോപ്പ്, ചീപ്പ് എന്നൊക്കെ പറയണ പോലെ കുറേ സാധനങ്ങളുണ്ടാവും, തോർത്തുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ വീട്ടിലത്തെ അത് ഇത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങാനുണ്ടാവും. എല്ലാം കൂടി ചേർത്ത് 1000 രൂപേൻ്റെ അകത്ത് നിൽക്കണം ഒരു മാസത്തേക്കുള്ളത്. ഗ്രോസറി കാര്യങ്ങളല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതല്ലാത്ത സാധനങ്ങളുണ്ടല്ലോ, അതായത് ഇപ്പോൾ match box, soap, toilet cleaner, mop, ചൂല്, ഫെനോയിൽ, അങ്ങനെയുള്ള സാധനങ്ങൾ, ചൂല് കാര്യങ്ങൾ, മോപ്പൊക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ അതിനകത്ത് തീർന്നോണം. ഇപ്പം നമ്മൾ ഫ്ലെക്സിബിൾ എക്സ്പെൻസിൻ്റെ ഏരിയയിലേക്ക് കിടക്കുകയാണ്. ഫിക്സഡ് നമ്മൾ തീർത്തു. ഇതിനകത്ത് വരുന്നത് സെൽഫ് കെയർ ആൻഡ് സബ്സ്ക്രിപ്ഷനാണ്. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ OTTയിൽ അത് കാണണം, ഇത് കാണണം, എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ചിലപ്പോൾ യൂട്യൂബിൻ്റെ തന്നെ പ്രീമിയം ആയിരിക്കാം, എന്തോ ആമസോൺ പ്രൈമോ എന്തോ നെറ്റ്ഫ്ലിക്സോ വാട്ടെവർ. നമുക്ക് 1000 രൂപ അതിനു വേണ്ടി നമ്മൾ മാറ്റി വെക്കണം. അതിനകത്ത് സെൽഫ് കെയർ കൂടി പെടും. നിങ്ങളുടെ ഹൈജീനിക്കിന് വേണ്ടി മേടിക്കുന്ന സാധനങ്ങളോ എന്തെങ്കിലും മേക്കപ്പ് സെറ്റുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, ഇല്ലെങ്കിൽ വേണ്ട.
അതെല്ലാം കൂടി തീർന്നോണം ഈ പറയണ 1000 രൂപയ്ക്ക്. പിന്നെ വരുന്ന സാധനം എന്ന് പറയുന്നത് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നതാണ്, ഗോയിങ് ഔട്ട്. അത് ഒരു മാസം 2 തവണയാക്കി മാത്രം നമ്മൾ ചുരുക്കിയിരിക്കുന്നു. ഇവിടെ നിങ്ങളല്ലാതെ നിങ്ങളുടെ കൂടെ ആരും വരേണ്ട കാര്യമില്ല. കാരണം എക്സ്പെൻസ് ഒരു പക്ഷേ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ഉദ്ദേശം എന്താണ്? എക്സ്പെൻസ് മാക്സിമം റെഡ്യൂസ് ചെയ്യുക. അപ്പോൾ 2 ദിവസം മാത്രമേ അല്ലെങ്കിൽ 2 തവണ മാത്രമേ നമുക്ക് പുറത്തു പോയി ഫുഡ് കഴിക്കാനുള്ള അനുമതിയുള്ളൂ. അതും 1000 രൂപയ്ക്കുള്ളിൽ തീരണം, തീർത്തേ പറ്റൂ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഡ്രസ്സുകൾ, അതുപോലെ ഗിഫ്റ്റ് വാങ്ങൽ, അങ്ങനെയുള്ള എക്സ്ട്രാ സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് 500 രൂപയ്ക്കുള്ളിൽ തീർത്തോണം. അപ്പോൾ നിങ്ങൾ ആഡംബരമായിട്ടുള്ള ലക്ഷറി സാധനങ്ങളൊന്നും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റില്ല. ഏറ്റവും മിനിമം ഡ്രസ്സുകൾ, ഏറ്റവും മിനിമം സാധനങ്ങൾ, ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ, ഇന്നർ വെയറുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിലുള്ള എല്ലാം കൂടി ചേർത്ത് ഒരു മാസത്തിന് വേണ്ടി നിങ്ങൾ 500 രൂപ സ്പെൻഡ് ചെയ്യാൻ പാടും. അതും എല്ലാ മാസമൊന്നും നമുക്ക് വേണ്ടി വരില്ല അല്ലേ? ഒരു മാസം നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മിനിമം 2, 3, 4 മാസത്തേക്ക് അത് ഓടും. ഇനി വാങ്ങണം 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 എന്നുള്ളവരാണെങ്കിൽ പോലും 500 രൂപയിൽ കൂടുതൽ ചിലവ് ചെയ്യാൻ പാടില്ല. പിന്നെ എമർജൻസി ഫണ്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഉറപ്പായിട്ട് നിങ്ങൾ മാറ്റി വെക്കേണ്ട സാധനമാണ് 500 രൂപ. 500 രൂപ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി എമർജൻസി ഫണ്ടിലേക്ക് നിങ്ങൾ മാറ്റി വെക്കണം. കാരണം എന്ന് നിങ്ങൾക്ക് ജോലി പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം. എന്തിന് നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റി, നമ്മളെവിടെയെങ്കിലും വീണു, കൈ കാലൊടിഞ്ഞു, നമുക്ക് പോകാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ നമ്മുടെ ചിലവുകൾ നടക്കണം, നമ്മുടെ ഈ പറഞ്ഞ ഗ്രോസറി, വീട്, റെൻറ്റ്, അത് ഇത് നേരത്തെ പറഞ്ഞ എക്സ്പെൻസുകളെല്ലാം നടക്കണം. ഇതെല്ലാം നടക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും പൈസ കരുതി വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ എമർജൻസി ഫണ്ട് എന്ന് പറയുന്ന ഒരൊറ്റ ഇനത്തിൽ നമുക്ക് 500 രൂപയെങ്കിലും നമ്മൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. സോ ആ 500 രൂപയും നമ്മൾ മാറ്റി വെച്ചു. പിന്നെ സേവിങ്, ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഇനത്തിൽ ഒരു 1000 രൂപയും. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം, ബാങ്കിലിട്ട് വയ്ക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് SIP ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഗോൾഡ് അതിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാം, വാട്ടെവർ. ആ കാര്യത്തിന് വേണ്ടി 1000 രൂപ നമ്മൾ അവിടെയും മാറ്റി വെച്ചു. ഇപ്പം നിങ്ങളൊരു 1000 രൂപയ്ക്ക് വേണ്ടി മാത്രമാണ് സേവിങ്സ് തുടങ്ങിയിട്ടുള്ളത് എങ്കിൽ പോലും ഒരു 3 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ സ്വഭാവം മാറും, ഇതിൻ്റെയൊക്കെ രീതികൾ മാറും. നിങ്ങളുടെ ഒരു സാലറിയിൽ ഇൻക്രിമെൻറ്റ് വരികയോ പ്രൊമോഷനോ ഇൻസെൻറ്റീവ്സോ എന്തെങ്കിലുമൊക്കെ വന്ന് നിങ്ങളുടെ ആ ഒരു വരുമാനം എന്ന് പറയുന്നത് വർദ്ധിക്കും. അപ്പോൾ ഈ പറയുന്നൊരു 1000 രൂപയിൽ മാത്രം നിങ്ങൾ സേവ് ചെയ്യേണ്ട അവസ്ഥയിൽ നിൽക്കില്ല, അതിൻ്റെ മുകളിലേക്ക് പോകും 2-3 വർഷം കൊണ്ട്. ഇപ്പോഴത്തേക്ക് നമുക്ക് 1000. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചിലവിന് വേണ്ടി നമ്മൾ പറഞ്ഞു. ഇതൊന്നും കൂടി ഒന്ന് ബ്രീഫായിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ റെൻറ്റ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമ്മുടെ സാലറിയുടെ 30% മുകളിൽ പോകാൻ പാടില്ല. പിന്നെ നമ്മുടെ ഗ്രോസറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ 10-15 ദിവസത്തേക്കായിട്ട് ബൾക്കായിട്ട് മേടിക്കുന്ന ആ ഒരു രീതി, അങ്ങനെയാണെങ്കിൽ കുറച്ച് പൈസ നമുക്ക് ലാഭത്തിൽ കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പോകണം, പോയേ പറ്റുള്ളൂ.
പിന്നെ നമ്മളെ നേരത്തെ പറഞ്ഞ മാതിരി ഭക്ഷണം ഉണ്ടാക്കൽ, ഈ പരിപാടികളെല്ലാം ഒരുമിച്ച് ചെയ്യണം. അതായത് റൂംമേറ്റ്സുകളായിട്ടുള്ള എല്ലാവർക്കും കൂടി ചേർന്ന് ഒരുമിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് കോൺട്രിബ്യൂഷൻ അധികം വേണ്ടി വരില്ല. നമ്മൾ ഒരാളാണെങ്കിൽ നമ്മുടെ മൊത്തം സാധനങ്ങളും മൊത്തം ചിലവുകളും മൊത്തം കാര്യങ്ങളും നമ്മൾ തന്നെ കൊണ്ട് നടക്കേണ്ടി വരും. ഇതാകുമ്പോൾ അത്രയും നമുക്ക് വരില്ല. ഒരു 4-5 പേരുണ്ടെങ്കിൽ 4-5 പേരും കൂടി ഷെയർ ചെയ്തിട്ടായിരിക്കും. അപ്പോൾ പൈസ നമുക്ക് ഒരുപാട് അവിടെ കുറയ്ക്കാൻ പറ്റും. പിന്നെ പറയുന്നത് ഓഫ്ലൈനായിട്ട് നിങ്ങളൊരു budget എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നോട്ട് ബുക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പഴയ ചില അപ്പൂപ്പന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അങ്ങനെ ഓരോ മാസത്തെ ചിലവ്, വരവ് ചിലവ് കണക്കുകളൊക്കെ എഴുതി വെച്ചിട്ട്. ഇന്നത്തെ കാലത്ത് എത്ര പേരങ്ങനെ ഓഫ്ലൈനായിട്ട് ചെയ്യുന്നുണ്ട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഡൗട്ടാണ്. വാൾനട്ട്, മണിഫൈ എന്ന് പറയുന്ന രണ്ട് ആപ്പുകളാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിതിൽ സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ്. ഞാനൊക്കെ മാനുവലായിട്ട് പേപ്പറിൽ എഴുതുന്ന ആ മെത്തേഡിൻ്റെ ആളാണ്. അതല്ലെങ്കിൽ വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഹോം എന്ന് പറയുന്നത്, അവിടെ എഴുതി വയ്ക്കും. വാട്സാപ്പിനകത്ത് നമുക്കറിയാലോ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി, അവിടെയാണ് എൻ്റെ പലചരക്ക് സാധനങ്ങളുടെയും മറ്റും ലിസ്റ്റ് ഉണ്ടാവുക. ഹോം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്, അതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. വേറൊരാളെ ആഡ് ചെയ്യും, വൈഫിനെ ആഡ് ചെയ്യും. അതിന് ശേഷം വൈഫിനെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് നമ്മൾ ഈ അയക്കുന്ന സാധനങ്ങളുടെ ശല്യങ്ങളൊന്നും വരില്ല. വൈഫ് എനിക്ക് അയക്കും, ഞാനെടുത്തിട്ട് ഈ ഗ്രൂപ്പിലേക്ക് ഇടും. ഇതാണ് എൻ്റെ ഒരു സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ആപ്പിൻ്റെ കാര്യങ്ങളും പ്രശ്നങ്ങളും പൈസ ഒന്നും വരുന്നില്ല. ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു ബുക്ക് അതിന് വേണ്ടി കരുതി വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഇതിൽ പരമപ്രധാനമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് 80-10-10 എന്ന് പറയുന്ന റൂളാണ്. അതിൽ 80% എന്ന് പറയുന്നത് എക്സ്പെൻസിന് സ്പെൻഡ് ചെയ്യാനും ആ 10-10 എന്ന് പറയുന്നത് നമ്മുടെ സേവിങ്സിനും വേണ്ടി മാത്രമാണ്. അതായത് 10% സേവ് ചെയ്യാനും 10% ഇൻവെസ്റ്റ് ചെയ്യാനും, അങ്ങനെ 20%. ഇപ്പോൾ നിങ്ങളടുത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങളിപ്പോൾ ഏത് സിറ്റിയിലാണ് താമസിക്കുന്നത്? നിങ്ങൾ റെൻറ്റിന് വേണ്ടി എത്ര രൂപയാണ് നിങ്ങളിപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത്? അതായത് നിങ്ങളുടെ റെൻറ്റ്, നിങ്ങൾ ജീവിക്കുന്ന സിറ്റി ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ഓരോരുത്തരും എവിടെയാണ് എത്രത്തോളം സ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വായിക്കും എല്ലാവരുടെയും കമൻറ്റ്സ്. മെട്രോ സിറ്റിയിലുള്ള നിങ്ങളുടെ ജീവിതം എത്രത്തോളം പരിതാപകരമാണെന്നൊന്ന് അറിയുകൂടി ചെയ്യാലോ. ഞാനും ഒരു സിറ്റി തന്നെയാണല്ലോ, ചെന്നൈയിൽ. ഒരു കാര്യം വീഡിയോൻ്റെ അവസാനം എനിക്ക് പറയേണ്ടതുണ്ട്. 20,000 രൂപ എന്ന് പറയുന്നത് ഒരു ലക്ഷറി ലൈഫിന് ഒട്ടും ചേരാത്ത ഒരു എമൗണ്ടാണ്. പക്ഷേ പണം ഉണ്ടാക്കുക, പണം സേവ് ചെയ്യുക, പണം ഡിസിപ്ലിനോട് കൂടി ചെലവഴിക്കുക എന്ന് പറയുന്നൊരു കാര്യത്തിന്, അതായത് ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തിയാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും 20,000 രൂപയിൽ ഒരു സിറ്റിയിൽ ജീവിക്കുക എന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കം എന്ന് പറയുന്നത് ഈ പറയുന്ന ബജറ്റ് നമ്മളെ പഠിപ്പിക്കും, ശരിക്ക് പഠിപ്പിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് 1 ലക്ഷമോ 2 ലക്ഷമോ സാലറി ഉണ്ടാക്കേണ്ടുന്ന അല്ലെങ്കിൽ അത്രയും ഭാവിയിൽ നമുക്ക് സാധ്യത ഉണ്ടെങ്കിൽ പോലും നമുക്കതിന് മാത്രം ചിലവഴിച്ച് ജീവിക്കാൻ തോന്നില്ല.
നിങ്ങൾ ഈ ദുൽഖർ സൽമാൻ്റെ ABCD എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് 5000 രൂപയാണ് മൂപ്പരുടെ ഫാദർ മൂപ്പർക്ക് അയച്ചു കൊടുക്കുന്നത്. അതായത് ലാലു അലക്സ് മൂപ്പർക്ക് ഒരു മാസത്തെ ചിലവിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ചായക്ക് എത്ര, അങ്ങോട്ട് പോകാൻ എത്ര, ഇവിടെ താമസിക്കാൻ എത്ര, ഇങ്ങനെയുള്ള കണക്കുകൾ മൂപ്പര് കൃത്യമായിട്ട് പറയുന്നുണ്ട് കോളേജിൽ വെച്ചിട്ട് ഒരു സംഭാവന കൊടുക്കുന്ന ഒരു സീനിൽ. അപ്പോൾ നമുക്ക് പറ്റും, നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. ഇനിയെങ്കിലും നിങ്ങൾ ബജറ്റോട് കൂടി ജീവിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ നോ പ്രോബ്ലം, ചെയ്യാൻ തയ്യാറാണ് എന്ന് മനസ്സിൽ ഉറച്ച തീരുമാനം എടുത്തിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണ്ടു, ബജറ്റ് വാരിയർ ഇവിടുന്ന് അങ്ങോട്ട് പൊളിക്കും.